Hello guys, welcome to my YouTube channel. എൻ്റെ പേര് നിയ. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പിലാണ്. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും ചൂസ് ചെയ്ത അസർബൈജാനാണ്. അപ്പം നിങ്ങളിതാരും കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ചൂസ് ചെയ്തത് എയർ അറേബ്യ ഫ്ലൈറ്റാണ്. ഇന്ത്യ ടു ഞങ്ങളിപ്പം ഇന്ത്യ ടു അബുദാബി എന്ന് പറയുന്നത് ഫോർ അവേഴ്സാണ്. മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് അത്രയും വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു ഒമ്പത് ഒരു അഞ്ച് മണിക്കത്തെ ഫ്ലൈറ്റ് ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു അവിടുത്തെ സമയം അബുദാബിത്തെ സമയം ഒമ്പത് അമ്പതായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് റീച്ചായി. ഒരു അവിടുത്തെ എയർപോർട്ടെന്ന് പറഞ്ഞാൽ നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള വലിയൊരു എയർപോർട്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ബാക്കിലേക്ക് പോകാനുള്ള കോൾ വിളിച്ചു, അതങ്ങോട്ട് പോവായിരുന്നു. ഞങ്ങൾ ഹെയർ എയർ അറേബ്യ ഞങ്ങൾ എടുത്തത്. അപ്പം ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്.
لضمان سلامتكم ننصحكم بإبقاء أمتعتكم ومقاعد مرفوضة أثناء الجلوس تحسبا لحدوث أي مطبات هوائية غير متوقعة.
അത്യാവശ്യം നല്ലൊരു ഫ്ലൈറ്റായിരുന്നു.
ونذكركم بأن التدخين بما في ذلك السجائر الإلكترونية والفيبس ممنوع منعا باتا على متن الطائرة، بما في ذلك دورات المياه المزودة بأجهزة إنذار كاشفة للدخان. سيبدأ طاقم الطائرة بدخل لتقديم خدمة الضيافة، بدءا بالوجبات التي تم طلبها مسبقا ثم يليها المشتري على متن الطائرة. للتعرف على قائمة الأطعمة والمشروبات الشهيرة.
ഇതാണ് ഞാൻ, ഇതെൻ്റെ അമ്മ, ആ നടുക്ക് നിൽക്കുന്നതാണ് എൻ്റെ അനിയൻ. ഏത് സമയത്തും ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ബാക്കിലേക്ക് എത്തി. അവിടുത്തെ സമയം അനുസരിച്ച് ഞങ്ങളവിടെ എത്തിയത്. പിന്നെ അത്യാവശ്യം അബുദാബിയിലത്തെ എയർപോർട്ട് പോലല്ലായിരുന്നു, പക്ഷേ അത്യാവശ്യം നല്ലൊരു എയർപോർട്ടായിരുന്നു. ഇപ്പം ഇതാണ് ഞാൻ, പിന്നെ ഇതെൻ്റെ പപ്പ, ഇതെൻ്റെ അനിയൻ. ഞങ്ങൾക്ക് ബാഗൊക്കെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ എയർപോർട്ടിൽ എല്ലാം ബാഗൊക്കെ എടുത്ത് ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഡ്രൈവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഒരു വലിയൊരു എയർപോർട്ടാണ്. പക്ഷേ നമുക്ക് അബുദാബി ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒത്തിരി ഫെസിലിറ്റീസ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഈ എയർപോർട്ട് നല്ല എയർപോർട്ടൊക്കെ തന്നെയായിരുന്നു. ഇതാണ് അവിടുത്തെ ടാക്സി. ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് കയറിയിട്ടില്ല. പക്ഷേ അവിടുത്തെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇങ്ങനത്തൊക്കെ ടാക്സിയിലൊക്കെ കയറാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ടാക്സി കയറിയിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ ബാഗൊക്കെ വെക്കാനുള്ള ഇതായിരുന്നു. അപ്പം ബാഗൊക്കെ വെച്ചു ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാനുള്ള ഇതിൽ പോവായിരുന്നു. അപ്പം ഫൈവ് നൈറ്റ്സും സിക്സ് ഡേയ്സും ആയിരുന്നു ആക്ച്വലി.
നല്ലൊരു കൺട്രിയാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റുവാണെങ്കിൽ പോകണം, മസ്റ്റായിട്ട് പോകാൻ പറ്റ പോകണം എന്നുള്ളൊരു കൺട്രിയാണ്. പക്ഷേ ആക്ച്വലി എക്സ്പെൻസീവ് ആണ്. കാരണം നമ്മുടെ ഇന്ത്യൻ മണിയും അവിടുത്തെ മണിയെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ്. നമുക്ക് നോക്കുമ്പം ഫുഡായാലും ഒത്തിരി കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഭയങ്കര ഒത്തിരി ഭയങ്കര എക്സ്പെൻസീവാണ്. ആക്ച്വലി ഒത്തിരി എക്സ്പെൻസീവ് ആയിരുന്നു. പിന്നെ അവിടുത്തെ പ്രൈം മിനിസ്റ്ററാണ് അവിടെ അലി അസാഡാവ് എന്ന് പറഞ്ഞൊരു ഒരു പ്രൈം മിനിസ്റ്ററാണ് അയാൾ. പിന്നെ അസർബൈജാൻ്റെ ക്യാപിറ്റലാണ് ബാക്കു. പിന്നെ അവിടുത്തെ ഒരു യൂറോപ്യൻ ഏഷ്യൻ കൺട്രീസാണത്. പിന്നെ അവിടുത്തെ അസർബൈജാൻ എന്ന് പറയുമ്പോൾ ഒരു അപ്പർ മിഡിൽ കൺട്രിയാണ്. അപ്പം അവർ കൂടുതലും ഒരു ചെറിയ ടർക്കിഷ് ഭാഷയൊക്കെ സംസാരിക്കും. അവിടെ ഇംഗ്ലീഷ് ഭാഷ അങ്ങനെ സംസാരിക്കാറില്ല. മോസ്റ്റ്ലി യങ് പീപ്പിളാണ് സംസാരിക്കുക. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മളവിടെ പോയി പെട്ടുപോകും. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഫാർമസിയിലൊക്കെ ചോദിച്ചപ്പം നമുക്കറിയാം, നമ്മളവിടെ പോകുമ്പോൾ അവർ നമ്മളെ കണ്ട് ചിരിച്ചൊക്കെ കാണിക്കും. നമുക്കാണെങ്കിൽ ഇതെന്നാ സംഭവം എന്നറിയ നമ്മളൊരുമാതിരി അവർ ഇതെന്നാ സാധനം നമ്മളെന്നാ പറയുന്ന പോലെ അവർക്കറിയാം, അതുപോലെ ആയിരിക്കും.
ഫുഡ് എന്ന് പറയുമ്പോൾ കൂടുതലും കെബാബാണ്. റൈസ് എന്ന് പറഞ്ഞാൽ അവർ കഴിക്കാറില്ല, കാരണം അവിടുത്തെ ഭയങ്കര വെരി എക്സ്പെൻസീവ് ആണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ അവർ ഇത് നല്ല റൈസ് അല്ല എന്നൊക്കെ പറയും. അത് നമ്മൾ ഒരിക്കലും നോക്കല്ല്, കാരണം റൈസ് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോയി. പാർക്കിസൈഡ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നല്ലൊരു ഹോട്ടലായിരുന്നു. കൂടുതൽ ഇന്ത്യൻസ് ആണ് അവിടെ താമസിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതെൻ്റെ റൂമല്ലായിരുന്നു, എൻ്റെ പപ്പയുടെ അമ്മയുടെ റൂമായിരുന്നു. ഇത് സെയിം തന്നെയായിരുന്നു എൻ്റെ റൂമും. അത്യാവശ്യം കൂടുതലും ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു വലിയ റൂമായിരുന്നു കിട്ടിയത്. ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന വലിയൊരു റൂമായിരുന്നു. പിന്നെ ഇതാണ് അവിടുത്തെ പുറത്തത്തെ സ്ഥലം. അവിടെ ഒരു വലിയൊരു മാളുണ്ട്. എന്താ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ മാളുണ്ട്. പപ്പയായിരുന്നു വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇടയ്ക്ക് ഞാനും വീഡിയോ ഒക്കെ എടുക്കും. എന്ത് പറഞ്ഞാൽ ഇത് മസ്റ്റായിട്ട് വരേണ്ട സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ സ്ട്രീറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഈ വഴി കൂടെ വന്നത്. അവസാനം ഞാൻ ഈ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം തിയേറ്റർ വരാമെന്ന് പറഞ്ഞു. ഇത് മാളായിരുന്നു ആക്ച്വലി. ഞാൻ പറഞ്ഞു തിയേറ്ററാണ്. ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വന്ന്, പക്ഷേ നെറ്റ്വർക്ക് പ്രശ്നം കാരണം ഒത്തിരി ഞങ്ങൾക്ക് നെറ്റ്വർക്ക് അത്ര അത്ര അവിടെ ഇങ്ങനെ പ്രശ്നം ഇല്ലായിരുന്നു. അപ്പം എപ്പോഴിങ്ങനെ പോവുകയും പോവും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഭയങ്കര അതിനുള്ള കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലാതെ എല്ലാം ഓക്കെ ആയിരുന്നു. വീട്ടിലോട്ടൊക്കെ വിളിക്കാനും കുറച്ച് പാടായിരുന്നു അങ്ങനെയൊക്കെ. ഇത് ഇപ്പം കാണുന്ന അവിടെ ബ്രേക്ക്ഫാസ്റ്റ്, ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. കൂടുതലും കേക്കൊക്കെ തന്നെയാണ്. നിങ്ങൾ പൊതുവേ ചെയ്യേണ്ട, ഇപ്പം നിങ്ങൾ ഹോട്ടൽ എടുക്കുവാണെങ്കിൽ അവിടുന്ന് കേക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി കേക്കുള്ളതായിരിക്കും. അപ്പം ഫുഡ് ഇപ്പം നമുക്ക് ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ അവിടുത്തെ ഫുഡെന്ന് പറയാൻ ഭയങ്കര എക്സ്പെൻസീവ്. അപ്പം മാക്സിമം നമ്മൾ ഫുഡ് എടുത്തുകൊണ്ട് പോവുമായിരിക്കും. നമ്മുടെ കൈവശം ഒരു ഫുഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ നമുക്ക് അത് തന്നെ കഴിക്കാം. കാരണം ഫുഡ് ഫുഡ് ഭയങ്കര എക്സ്പെൻസീവ് ആക്ച്വലി. ബ്രെഡൊക്കെ ആണെങ്കിൽ മേടിച്ചാലും പിന്നെ അത്രയും കുഴപ്പമില്ല. പിന്നെ അതുമല്ല ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഫുൾ എഗ്ഗിൻ്റെ പരിപാടികളാണ്. മുട്ട പരിപാടി അല്ലാതെ വേറൊന്നുമില്ല. എല്ലാം എഗ്ഗ് വെച്ചുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇനി ബാക്കിയുള്ള ഹോട്ടലും വേറൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഹോട്ടലിൽ ഫുൾ എഗ്ഗിൻ്റെ പരിപാടിയായിരുന്നു. പിന്നെ ഒത്തിരി കേക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തരത്തിലൊരു പിസ്സയുണ്ട്, ഒരു കുറേ വെജിറ്റബിളൊക്കെ ഉണ്ടാക്കി വെച്ചൊരു പിസ്സ.
ഇതെന്റെ അനിയൻ, അവനിതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ ബ്രേക്ക്ഫാസ്റ്റ്. അവന് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ പോലെ അവൻ ഇരിക്കുവായിരുന്നു. ഇതൊക്കെയായിരുന്നു എന്റെ ഇന്നത്തെ വ്ളോഗ്. കടയിലേക്ക് പോവാ. ഇതൊക്കെയാണ് അവിടുത്തെ വ്യൂ. ഇനി അടുത്ത വ്ളോഗിലേക്ക് കാണാം. ബായ്.